20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ എംഎസ്എഫ് വണ്ടൂർ ചെട്ടിയാറമ്മൽ യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. പ്രദേശത്ത് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ജനറൽ നോളേജ്, അതാണ് ഞാൻ ആയിഷാബാന് പറഞ്ഞത് ഒന്നും കൂടെ എടുത്തു പറയുന്നത്. സഞ്ചാരത്തിൽ കൂടെ നമുക്ക് അറിയുന്നുണ്ട് നമ്മളെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പത്രം വായിക്കണം. നമ്മൾ ആളുകളൊക്കെ വായന, ആളുകൾ പറയും, പൊതു കാലത്ത് പൊതു സമൂഹത്തോട് പറയും, വായന മരിച്ചുകൊണ്ടിരിക്കുന്നു, മരിച്ചു എന്ന്. വായന മരിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ ചെറുപ്പം തന്നെയാണ്. പക്ഷെ നമ്മളെന്ത് വേണം? നമ്മൾ വായിക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. അങ്ങനെ വായിക്കാൻ നിങ്ങൾക്ക് വളരാൻ കഴിയും. PSC English ടെസ്റ്റുകൾ കാണും. അതുപോലെ തന്നെ മറ്റൊരു ഉപദേശം എനിക്ക് നിങ്ങളോട് പറയുന്നത്, എല്ലാ എക്സാമിനും നിങ്ങൾ പങ്കെടുക്കണം. ഇപ്പൊ PSC SSLC കഴിഞ്ഞാൽ കുട്ടികൾക്ക് പറ്റുന്ന PSC ജോലി ഉണ്ടാവും. അത് നിങ്ങൾ എക്സാമിൽ പങ്കെടുക്കണം. പ്ലസ് ടു കഴിഞ്ഞവർക്കുണ്ടാവും. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടിയവർക്കുണ്ടാവും. ഓരോന്നിനും ഓരോ തസ്തികയാണ്. അപ്പൊ അതിന് നിങ്ങൾ ഇന്റർവ്യൂ, നിങ്ങൾ ടെസ്റ്റ് പങ്കെടുത്ത് PSC എക്സാമിൽ പങ്കെടുത്താലുണ്ടാകുന്ന ഗുണം, നമ്മൾ ഒരു മൂന്ന് നാല് എക്സാം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു അതിനെക്കുറിച്ച് ഐഡിയ കിട്ടും. പറ്റുമെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള ആളുകൾ, ഞാൻ പഠിക്കാത്ത ആളുകളോട് പറയുന്നത്, പഠിക്കുന്ന കുട്ടികൾ തുടർന്ന് പഠിക്കണം.
എംഎസ്എഫ് യൂണിറ്റ് പ്രസിഡന്റ് ഇ കെ ഫാദിൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു. എംഎസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിഷ ബാനു മുഖ്യാതിഥിയായിരുന്നു. MSF unit general secretary A P Swalih, MSF unit treasurer A P Aamir, Muslim league panchayat treasurer C T Kunhapputty, youth league ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, എംഎസ്എഫ് ജില്ലാ സെക്രട്ടറി ഷബീബ് റഹ്മാൻ, യൂത്ത് ലീഗ് നിയോജക മണ്ഡലം secretary C T cherry, ward മുസ്ലിം league president A P Nasar, general secretary K Mujeeb Rahman, Thiruvali panchayat member A K Sajeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.